നമസ്കാരം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. ആർക്കും ആരെയും പരിചയപ്പെടാം, ആരോടും സൗഹൃദത്തിലാവാം, ആരെക്കുറിച്ചും നല്ലത് പറയാം, ആരെക്കുറിച്ചും തെറ്റിദ്ധാരണകൾ പരത്താം, ആരോടും ശത്രുത പുലർത്താം. അങ്ങനെ അങ്ങനെ സോഷ്യൽ മീഡിയയ്ക്ക് അനന്ത സാധ്യതകളാണ്. നല്ല മനുഷ്യർ തെറ്റിദ്ധരിക്കപ്പെടുകയും കള്ളന്മാർ നന്മമരങ്ങളായി വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നു എന്നത് സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത. അവൻ്റെ രാഷ്ട്രീയവും അവൻ്റെ മതവും അവൻ്റെ സോഷ്യൽ മീഡിയയിലെ നിലനിൽപ്പിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കള്ളന്മാർ, ക്രിമിനലുകൾ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ നല്ലവണ്ണം ഉപയോഗിക്കുന്നു. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, മാനസികമായി നേരിടുന്ന വെല്ലുവിളികൾ എന്നിവയൊക്കെ കൊണ്ട് ആരെങ്കിലുമൊക്കെ സൗഹൃദത്തിലാകുമെന്നും ആരെങ്കിലുമൊക്കെ ആശ്വസിപ്പിക്കാൻ എത്തുമെന്നും കരുതി സോഷ്യൽ മീഡിയയിൽ കണ്ണു തുറന്നിരിക്കുന്ന പൊട്ടന്മാരും പൊട്ടികളും പലപ്പോഴും ഇതിൻ്റെ ഇരകളാവുന്നു. പ്രത്യേകിച്ച് യുവതികൾ, ഭർത്താവുമായി പ്രശ്നമുള്ളവർ, മറ്റ് സാഹചര്യങ്ങളാൽ വിവാഹം നടക്കാത്തവർ, വിവാഹമോചിതർ, ആരോഗ്യപരമായ കാരണങ്ങളാൽ വിവാഹം നടക്കാത്തവർ തുടങ്ങിയ ആയിരക്കണക്കിന് സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ആരെങ്കിലും ഒരുത്തൻ മെനക്കെട്ടിറങ്ങി ഇവരെ വശീകരിക്കാൻ ശ്രമിച്ചാൽ ഇവരിൽ പലരും വീണുപോയെന്ന് വരാം. അങ്ങനെ ദുർബലരായ സ്ത്രീകളെ തേടിപ്പിടിച്ച് അവരെ വേട്ടയാടുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഈ വീഡിയോ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സകല യുവതികളും വീട്ടമ്മമാരും, പ്രത്യേകിച്ച് സ്വന്തം വ്യക്തി ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന സകല സ്ത്രീകളും നിർബന്ധമായും ഈ ചെറുപ്പക്കാരനെ പരിചയപ്പെടണം. കാരണം അയാൾ പഞ്ചാര വാക്കുകളുമായി നിങ്ങളെ വീഴ്ത്താൻ കാത്തിരിക്കുകയാണ്. Tirur സ്വദേശിയായ നിഷാൽ അഹമ്മദാണ് ഈ വില്ലൻ. നിഷാൽ അഹമ്മദിന് ഒരു യൂട്യൂബ് ചാനലുമുണ്ട്, ഒരു ഇൻസ്റ്റാ അക്കൗണ്ടുമുണ്ട്. 9 മണിക്കും 3 മണിക്കും അയാൾ മുടങ്ങാതെ ലൈവ് ചെയ്യും. ഈ ലൈവിൽ അയാൾ ചർച്ച നടത്തുന്നത് കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചും ഒറ്റപ്പെട്ടു പോകുന്നവർ എങ്ങനെ അതിജീവിക്കണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുമാണ്. നിർഭാഗ്യം ചെയ്ത ചില സ്ത്രീകൾ അറിയാതെ ആ വഴി വന്നു പോയാൽ, അവർ ലൈവിൻ്റെ ഭാഗമായാൽ അവരെ മെസ്സേജിലൂടെ ബന്ധപ്പെടുക, അവരുമായി ബന്ധം സ്ഥാപിക്കുക, അവരോട് തൻ്റെ കുടുംബജീവിതത്തിൻ്റെ വീഴ്ചകളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് പറയുക, അവരുടെ മനസ്സിൽ സഹതാപം സൃഷ്ടിക്കുക, അങ്ങനെ അവരെ വശീകരിക്കുക, അങ്ങനെ അവരെ വിവാഹം കഴിച്ചോളാം എന്ന് വാഗ്ദാനം കൊടുത്ത് ദുരുപയോഗിക്കുക. ഇതാണ് ഇയാളുടെ രീതി. ഇങ്ങനെ അയാൾ ഒരു 200-ഓ 250-ഓ യുവതികളെ വശീകരിച്ചിട്ടുണ്ട്. അനേകം യുവതികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പരാതിപ്പെടുകയും ഇയാൾ 1-2 കേസിൽ ജയിലിലാവുകയും ചെയ്തു. താമരശ്ശേരിയിൽ ഒരു യുവതി കൊടുത്ത പരാതിയിൽ ഇയാൾ ജയിലിലായതിൻ്റെ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഒരു പോക്സോ കേസിലും ഇയാൾ പ്രതിയായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇയാൾ നീതിമാനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. ആരെങ്കിലും ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ അവരുടെ വാക്കുകൾ വളച്ചൊടിച്ച് അവർ ഇയാളെ വശീകരിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ പ്രചരിപ്പിക്കും. എന്നിട്ടോ പല സ്ത്രീകളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ചൂഷണം ചെയ്യും. ഇവരിൽ നിന്നെല്ലാം പണം കൈപ്പറ്റും. ഇവരുടെ മുമ്പിൽ സഹതാപം അഭിനയിച്ചതിന് ശേഷം പണം കൈപ്പറ്റുന്നത് ഇയാളുടെ രീതിയാണ്.
ഇയാളുടെ ഈ കള്ളത്തരങ്ങൾ ഞങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത് ഒരു യൂറോപ്യൻ രാജ്യത്ത് താമസിക്കുന്ന ഒരു വനിതാ ഡോക്ടറാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ വിവാഹം നടന്നിട്ടില്ലാത്ത ഈ ഡോക്ടർ അറിയാതെ ഇയാളുടെ കെണിയിൽപ്പെടുന്നു. പക്ഷെ ഡോക്ടറായതുകൊണ്ടും വിദ്യാഭ്യാസമുള്ളത് കൊണ്ടും സെക്സ് ചാറ്റിന് പോവാത്ത അപൂർവം ആളുകളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ധൈര്യമായി കേസ് കൊടുക്കാൻ കഴിയും. കാരണം ഈ ഡോക്ടറും അയാളും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇമോഷണൽ റിലേഷൻഷിപ്പിന് അയാൾ ശ്രമിച്ചു. അയാൾക്ക് ബിസിനസ് സംരംഭം തുടങ്ങണമെന്ന് പറഞ്ഞ് ഡോക്ടറിൽ നിന്നും ഏതാണ്ട് 5 ലക്ഷം രൂപയും അയാൾ വാങ്ങിയെടുത്തു. ഡോക്ടർക്ക് മാന്യമായി പെരുമാറാൻ അറിയാവുന്നത് കൊണ്ട് മാത്രം അവർ കുരുക്കിൽ ചെന്ന് ചാടിയില്ല. വിവാഹം കഴിക്കും എന്നൊരു ധാരണ അങ്ങനെ ഡോക്ടർക്ക് രൂപപ്പെട്ടു. അതേ തുടർന്ന് ഡോക്ടർ സൂക്ഷ്മതയോടെ അയാളോട് ഇടപെട്ടപ്പോൾ അയാൾ ലൈവിലും മറ്റും നടത്തുന്ന സംഭാഷണങ്ങൾ, സ്ത്രീകളോട് നടത്തുന്ന ചാറ്റുകൾ ഒക്കെ ഒരു സംശയാസ്പദമായി തോന്നി. അങ്ങനെ ഇയാളുടെ ലൈവിൽ വരുന്ന സ്ത്രീകളെ തപ്പിപ്പിടിച്ച് അവരുമായി വ്യക്തിബന്ധം സ്ഥാപിച്ച് ഡോക്ടർ പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ മിക്ക സ്ത്രീകളും ഇയാൾ വിവാഹം കഴിക്കും എന്ന് വാഗ്ദാനം കൊടുത്ത് അയാളുടേതാണ് എന്ന് വിശ്വസിക്കുന്നതായി ഈ ഡോക്ടർ മനസ്സിലാക്കി. അങ്ങനെ പരസ്പരം ഇയാൾ അയക്കുന്ന ചാറ്റുകൾ, ഈ പറയുന്ന പലരോടും സോഷ്യൽ മീഡിയയിലൂടെ ഇയാൾ കാട്ടുന്ന ലൈംഗിക വൈകൃതങ്ങൾ, ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഈ ഡോക്ടർക്കും കിട്ടുന്നു. ഒരു സ്ത്രീയെ വീഴ്ത്തിക്കഴിഞ്ഞാൽ അവളോട് ഇന്റർനെറ്റിലൂടെ ലൈംഗിക അശ്ലീലം കാട്ടുന്നത് രീതിയാണ്. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണല്ലോ എന്ന് കരുതി ഈ യുവതികൾ അതിന് നിന്നു കൊടുക്കുന്നു. അങ്ങനെ അനേകം സ്ത്രീകൾ പരസ്പരം അറിയാതെ ഇയാളുടെ ലൈംഗിക വൈകൃതത്തിനും സാമ്പത്തിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനുമൊക്കെ ഇരയായി. ഡോക്ടർ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവരിൽ ചിലരെയെല്ലാം സംഘടിപ്പിച്ചു. അങ്ങനെ തിരിച്ചറിഞ്ഞ ചിലരൊക്കെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പലയിടങ്ങളിലും കേസ് കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ പോലും കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് സ്ഥലത്തെത്തൂ എന്ന് പറഞ്ഞ ഒരു അഴകുഴമ്പൻ നിലപാടാണ് എടുക്കുന്നത്. Kozhikode മുതൽ പത്തനംതിട്ട വരെ അനേകം സ്ത്രീകൾ ഇതിനോടകം പരാതിപ്പെട്ടിരിക്കുന്നു. പലയിടങ്ങളിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അന്വേഷിക്കാൻ വേണ്ട ശുഷ്കാന്തി കാട്ടുന്നില്ല. ഒരു കേസിൽ ഇയാൾ അറസ്റ്റിലായി റിമാൻഡിലാവുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, ഇയാളുമായി ബന്ധം സ്ഥാപിച്ചാൽ ഇയാൾ ഈ സ്ത്രീകളുമായി സെക്സ് ചാറ്റ് നടത്തി അവർ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നു, അത് കാണിച്ചു ഭയപ്പെടുത്തുന്നു എന്നതാണ്. ഇത് പുറത്തേക്ക് വിടും എന്ന ഭീഷണി ഇവരുടെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ട് ഇവരിൽ പലരും പരാതിപ്പെടാൻ തയ്യാറല്ല. പറയുന്ന സെക്സ് ചാറ്റുകൾ പലതും മറ്റുള്ളവരെയും ഇയാൾ കാണിക്കാറുണ്ട്. ഏതാണ്ട് 250ഓളം സ്ത്രീകളുമായി ഇയാൾക്ക് ഇത്തരത്തിൽ ബന്ധമുണ്ടെന്നും ഇയാളുടെയും ഇയാളുടെ സഹോദരിയുടെയും ഉമ്മായുടെയും ലാപ്ടോപ്പിൽ ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങളുണ്ട് എന്നുമാണ് സ്ത്രീകൾ സംശയിക്കുന്നത്. ഇയാൾക്ക് എല്ലാ തട്ടിപ്പിനും കൂട്ടുനിൽക്കുന്നത്, പീഡനത്തിന് കൂട്ടുനിൽക്കുന്ന ഇയാളുടെ ഉമ്മയാണ്. ആരെങ്കിലും പരാതിയുമായി വിളിച്ചാൽ അധിക്ഷേപിച്ച് നിങ്ങളെക്കുറിച്ചുള്ള വൃത്തികേടുകൾ പുറത്തുവിടും എന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തും. ഈ ഉമ്മയുടെ ചില സംഭാഷണങ്ങൾ കേൾക്കുക.
ഇതെന്താണ് വിചാരിച്ചത്? ആ മറ്റോടത്ത് കിടന്നാൻ തമ്മാർത്തരം ചെയ്യണം. അവളും കുറച്ച് പൈസ അയച്ചെന്നാട് ഈ തേവിടിച്ച് വൃത്തികെട്ട പെണ്ണുങ്ങൾ കുറച്ച് പൈസ കൊടുത്തുകയാണ്. നിങ്ങൾ എല്ലാവരും കൂടെ നിഷാലിനാണ്ട് ഒലത്തുന്ന് വിചാരിച്ചാ. നിങ്ങൾ എന്തിനാണ് ഈ നിഷാലിനെ യൂസ് ചെയ്തതെന്ന് ഞങ്ങൾ തെളിയിക്കും, തെളിയിച്ചിരിക്കും ഞങ്ങൾ. ഇനി നിങ്ങളെ യൂസ് ചെയ്യൽ പറ്റൂല, നോക്കിക്കോണ്ടി ട്ടാ. എന്നിട്ട് പെരയിലിരിക്കണേ ഞങ്ങളെ മേത്തേക്ക് നിങ്ങൾ കുതിര തേവിടിച്ച സ്വന്തം തള്ളിയും തന്തി ഇങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് വിടും. ഇനിങ്ങളെ തൊള്ള പൊന്തൂല, ഇനിങ്ങളെ തൊള്ള പൊന്തു. നാളെ ചാനലിൽ ഞങ്ങളാ കയറുന്നത്, നിങ്ങളെ ഫോട്ടോ എല്ലാം ഞങ്ങൾ കയറ്റും. നോക്കിക്കോ, ഞങ്ങൾ ഇനി ഒതുങ്ങും നിങ്ങൾ വിചാരിക്കണ്ട ട്ടാ. ഞങ്ങൾ ഇനി ഒതുങ്ങൂല. ഒതുങ്ങാതെ തന്നെ ഞങ്ങൾ കളിക്കണ കളിയൊക്കെ ഇജൊക്കെ നോക്കിക്കടി. വൃത്തി കെട്ടോളെ തന്തിയും തള്ളിയും പാടെ ഒരുമ്പെട്ട് നടന്ന മക്കളുണ്ടാക്കിയിട്ടാണ് നായ്ക്കള്. അതിന്റെ ഭർത്താവിന്റെ വീട്ടിലും രാവിലെ 6 മണിക്ക് ഞങ്ങൾ എത്താൻ പോണത്. അത് കഴിഞ്ഞ് അവന്റെ വാപ്പാന്റെ ബാക്കിയുള്ളവർ അവിടെ എത്തും. നാട്ടുകാരറിയട്ടെ, ചാവ് വിഷം കുടിച്ച് ചാവ്, ഇമ്മി മാപ്പി മക്കളൊക്കെ പാടെ ചാവ്. ഒരു ചെക്കനെ യൂസ് ചെയ്ത് ഇങ്ങാട് കാമം മൂത്ത് നടക്കുക. നിങ്ങളെപ്പോലത്തെ പെണ്ണുങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ മൂലക്കിടണം. സ്വന്തം അമ്മയും ബാപ്പി, നിങ്ങളെ അമ്മയും ബാപ്പിയൊക്കെ കയറട്ടടി ജയിലില്. അവരാരും കൂട്ടി കൊടുത്തിക്കണത്. ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ ബന്ധത്തിലുണ്ടോ നിങ്ങൾ തെളിയിച്ചിരിക്കണം. നിങ്ങളിപ്പോ വിട്ട instagram ഇൽ വിട്ട മെസ്സേജ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് ജീ നിങ്ങളുടെ തുളുമ്പുണ്ടല്ലോ കിടന്നിട്ട് തുളുമ്പ ഞങ്ങൾ കാണിച്ചു തരാം. അവന്റെ അവസാനത്തെ തുളുമ്പണ നിങ്ങളൊക്കെ നോക്കിക്കോ. ആദ്യം എനിക്കുള്ള കുഴി ഞാൻ കുഴിക്കാൻ പോകുന്ന ഒന്നാന്ന് അറിയാം, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് എല്ലാ തെളിവും ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും. നിശാലും തമ്മിലല്ല ഒക്കെ ഞങ്ങളെടുത്ത് കിട്ടിയിട്ടുണ്ട്, ഒക്കെ കൊണ്ട് കൊടുക്കും. അവന്റെ കേസ് പൊട്ടിയിട്ട് ഇന്ന കാരണം കൊണ്ടാണെന്ന് അവൻ കോടതിയിൽ അവൻക്ക് വാദിച്ച് അവൻ ജയിക്കണം. അതിനുള്ള പണിയൊക്കെ ഞങ്ങളും ചെയ്യും. ഇന്റെ മോനെ കുടുക്കിയിട്ടുണ്ട്, അന്നൊന്നും ഒരു നടക്കാൻ വിടാൻ പോണില്ല. പിന്നെ അവന്റെ അവളെ കള്ളത്തരങ്ങളും പൊളിക്കുന്നുണ്ട്. അവള് എന്താണെന്നും അവള് ഏതാണെന്നും അവള് ഡോക്ടർ നോണച്ചികള്. നിശാലിനൊരു ചുക്കും വരില്ലേടി ട്ടാ. നിശാല് കാരണം ഈ പരാതി കൊടുത്ത പെണ്ണ് സൈബർ സെല്ലിൽ വന്ന് കൊടുക്കുന്ന പരാതി എന്താന്ന് മതി ഞങ്ങൾക്ക്. ഒന്നാമത്തെ തെളിയിക്കാൻ ഈ മുബഷീർ അവിടെ ചെയ്ത് നിങ്ങൾ കായ് കൊടുത്താണ് അവളെ കൈക്ക് പിടിച്ചല്ലേടി നിശാലിനെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നടക്കട്ടെ, അതൊക്കെ അതിന് വൈക്ക് പോട്ടെ. ഇജൊക്കെ നാളെ വരി വരി വരിയായിട്ട് തിരൂർക്ക് എത്തും. കാണാം നമുക്ക് നാളെ നേരം വിളിക്കട്ടെ ട്ടാ. നാളെ മറ്റന്നാളെ 10 മണിയാകുമ്പോൾ നിങ്ങൾ തിരൂരെത്തിയിരിക്കും. നിങ്ങൾ ഓർത്തോ, എല്ലാത്തിനും ഞങ്ങൾ തിരൂരെത്തും. കാരണം ഭർത്താവിന്റെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒക്കെ ഞാൻ വിളിക്കാൻ പോവാ. ഞാൻ നമ്മളെല്ലാം ഞാൻ വിട്ടു. ഇനി എനിക്ക് പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ എന്തിനു വേണ്ടി എന്റെ മോനെ യൂസ് ചെയ്തെന്നുള്ള ഞാൻ പൊളിക്കും.
ഇത്തരത്തിൽ ഉമ്മയുടെ സഹായം കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചാറ്റുകളൊക്കെ പുറത്തു വരുമോ എന്ന് ഭയന്ന് സ്ത്രീകൾ പരാതി കൊടുക്കാൻ മടിച്ചു നിൽക്കുന്നു. പരാതി കൊടുത്ത സ്ത്രീകളുടെ കേസ് പോലും വേണ്ടത്ര ഗൗരവത്തോടെ എടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. കാരണം പോലീസ് ഈ ചാറ്റുകളൊക്കെ കാണുമ്പോൾ സ്ത്രീകളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. വാസ്തവത്തിൽ ഇയാൾ ചതിച്ചതായിരുന്നു, വഞ്ചിച്ചതായിരുന്നു എന്ന് പോലീസിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് ഇത്തരം ഒരു ഇടപാടുമില്ലാതിരുന്ന ഈ വനിതാ ഡോക്ടർ രണ്ടും കൽപ്പിച്ചിറങ്ങിയത്. എന്നിട്ടും വനിതാ ഡോക്ടർ പണം തിരിച്ചു ചോദിച്ചപ്പോൾ എന്തോ പണം ചോദിച്ചു ഭീഷണിപ്പെടുത്തി എന്ന തരത്തിൽ ഇയാൾ എഡിറ്റ് ചെയ്ത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ നിഷാൽ അഹമ്മദിനെ എല്ലാ യുവതികളും സൂക്ഷിക്കുക, എല്ലാ വീട്ടമ്മമാരും സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇത്തരക്കാർ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വരുമ്പോൾ അനുവദിച്ചു കൊടുക്കരുത്. ഇയാളും ഇയാളുടെ ഉമ്മയും ചേർന്ന് നിങ്ങളെ വശീകരിച്ച് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കും. പോലീസ് ദയവായി ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ഇരകളെ നേരിട്ട് ബന്ധപ്പെട്ട് അവരുടെ പരാതി രഹസ്യമായി സൂക്ഷിച്ച് അവരുടെ സ്വകാര്യതയെ ബാധിക്കാത്ത തരത്തിൽ അടിയന്തരമായി ഇടപെട്ട് അയാളുടെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും സീസ് ചെയ്യുകയും ചെയ്യുക. അല്ലെങ്കിൽ ഇവരുമായുള്ള ഈ ഇടപാടുകൾ പുറത്തു വരാനും അവരുടെ കുടുംബജീവിതം തകരാനുമുള്ള സാധ്യതയുണ്ട്. ചില സ്ത്രീകൾക്ക് കുടുംബജീവിതത്തിൽ അസ്വാരസ്യമുണ്ടെന്നേ ഉള്ളൂ, ഭർത്താവൊക്കെ ഉള്ളവരാണ്. അത്തരക്കാരുടെ കുടുംബജീവിതത്തെ പോലും ഇത് ബാധിച്ചെന്ന് വരാം. ദയവായി പോലീസ് ഇയാളുടെ കാര്യത്തിൽ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.